ഹലോ ഗൈസ്, ക്ലിന്നോ പ്ലിന്നോ ചാനലിന്റെ പുതിയൊരു ഗീവ് അവേ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. Yes! ഈ കാണുന്ന വലിയൊരു പോത്തിനെയാണ് നമ്മൾ ഗീവ് അവേ ആയി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അങ്ങനെ ഈ പോത്തിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വലിയ നിബന്ധനകളൊന്നുമില്ല. 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യൂ, ചാനൽ ഫോളോ ചെയ്യൂ.
ആരടാ എന്റെ പോത്തിനെ തൊടലേ? ഇറങ്ങിപ്പോടാ എന്റെ തൊടൂന്ന്.
നമ്മളെ ക്ലിന്നോ പ്ലിന്നോ ചാനലിന്റെ ഗീവ് അവേ കഴിഞ്ഞാൽ എനിക്ക് എന്റെ പോത്തിനെ തരാം.
എന്താ വെച്ചാ പ്ലിഞ്ഞോ പ്ലിഞ്ഞോന്റെ പുതിയ ഗിവ് വേണോ? എനിക്ക് ഈ ചെറുക്കന്മാരായി ഇന്ന് രണ്ട് കിട്ടിയിട്ടില്ല എന്നെ ഒന്ന് ഉറക്കം വരൂല്ലോ ഉള്ളു.
എന്റെ പോത്തിനെ അനക്കുന്നത് കൊണ്ട്
ഇനി നീ പാത്ത് കാണ.
അഫ്സലജ് ഇതൊന്ന് പിടിച്ച കൊറേ നേരായി ചങ്ങായി തുടങ്ങി.
അക്കുമലെ പോവല്ലേ പോവല്ലേ, പൂച്ച ഗീവ് അവേ ഉണ്ട് അടുത്ത്.
ഇതൊന്ന് പൊയ്ക്കാണ്ട്.
അല്ല അപ്സലെ, ഇനി എനിക്ക് പൂച്ചനെ പറ്റിയായിട്ടാ.
ആ എന്നാ നീ പൂച്ചനെ പറ്റിയിട്ടാക്കാൻ ഇജ്ജത് ആട് നോക്കിക്കോ, ചിലപ്പോ ആ എനിക്ക് പറ്റും.
അപ്പൊ എന്നാ ആടാക്കല്ലേ, ഫോളോവേഴ്സും പറയും ഞാനിങ്ങനെ.
ഇജ്ജ് എന്റെ ഉഡായിപ്പൊ നിർത്തിക്ക. ഇജ്ജ് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ?
ഇല്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എവിടുന്ന ഒക്കെ പാടെ പൈസ. ഇമ്മാന്റെ ഫോണാച്ച പൊട്ടിയിരിക്കാം. ഇനിയിപ്പൊ ആ ഫോണ് മാറ്റി കൊടുക്കണം എന്നാ പറഞ്ഞു. ഞാനേ ഒരു ഗീവ് കൊടുക്കാം, ആ ഫോൺ എടുക്കാം. അല്ല, ഇനിയിപ്പോ ഫോൺ കൊടുക്കണം ഡ്രസ്സ് കൊടുക്കണം, എന്താ ചോദിച്ചാ?
എന്നാ അതിനൊരു വജ്ജുണ്ട്. അല്ല അപ്പൊ അതിനിപ്പോ എന്തൊരു വജ്ജ്?
ആ വജ്ജറിയാതെ ചിന്നോട് ചോദിച്ചു വന്നിട്ട്.
അല്ലേ വഴിയുണ്ട്. നമ്മളെ നിലമ്പൂർ ഗൾഫോണിലെ പെരുന്നാൾ വിഷു കഴിഞ്ഞിട്ടായിട്ട് അവിടെ മൊബൈലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കാനുള്ള പൈസ പോലെ തന്നെ തരുന്നുണ്ട്. ഇത് ഡ്രസ്സ് ഷോപ്പിൽ നിന്ന് അടിച്ചാ പൊളിച്ചാ ഡ്രസ്സ് എടുക്കുകയും ചെയ്യാം. നമുക്കൊന്ന് പോയേക്കാലോ.
അതെന്തായാലും പൊളിച്ചു. ഒരു ഫോൺ എടുത്താ ഡ്രസ്സ് കൊടുക്കാല്ലേ, അപ്പൊ നല്ല ഓഫറാ. എന്തായാലും എന്റെ ഗീവന്റെ അത്ര വരില്ല അല്ലേ?
ആ അത് വരൂലല്ലോ, അത് കേരളത്തിൽ ആർക്കും വരൂല.
അപ്പൊ ഫോണുമായി.
അപ്പൊ ഡ്രസ്സുമായി.
ഡ്രസ്സുമായി.